നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, PM Shri പദ്ധതി കേരളം നടപ്പിലാക്കുമോ എന്നുള്ളത് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഉം.
പക്ഷേ അതിൽ CPIയുടെ എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ തങ്ങളെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴും ഇവർ മനസ്സിലാക്കുന്നത്, അതായത് CPI കരുതുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ അത് NEP നടപ്പിലാക്കാതെ എങ്ങനെയാണ് PM Shri മാത്രം നടപ്പിലാക്കുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്
ഉം. ഇതിനകത്ത് പറയേണ്ട മറ്റൊരു വിഷയമുണ്ട്. ഇതിനകത്ത് ഇന്നലെ ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തതാണ്, എങ്ങനെയാണ് ഈ CPM-ന് മാത്രമാണ് ഇതിലാവശ്യമുള്ളതിനെ പറ്റി നമ്മളതിനെ ചർച്ച ചെയ്യണം.
ചർച്ച ചെയ്തു.
പക്ഷേ ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ LDF-നകത്ത് ഇതൊരു ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇതിനോടകം തന്നെ CPI ഇന്നലെ മുതലേ വലിയ പ്രതിഷേധമാണ് ഇതിനെപ്പറ്റി അറിയിച്ചിരിക്കുന്നത്. ഇന്നും അതുമായിട്ട് പ്രതിഷേധം ഉന്നയിച്ചിട്ടുണ്ട്.
ബന്ധപ്പെട്ട്
മാത്രമല്ല ഇന്ന് എന്തോ LDF-ന്റെ ഒരു മീറ്റിംഗ് കൂടുന്നുണ്ട്. MA ബേബിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ചർച്ച നടത്തേണ്ടി വന്നാൽ ചർച്ച നടത്തും, അല്ലെങ്കിൽ കേന്ദ്ര ഇവരുടെ ഇതുണ്ടല്ലോ പോളിറ്റ് ബ്യൂറോ ഇടപെടണമെങ്കിൽ ഇടപെടും എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് MA baby പ്രതികരിച്ചത്.
പോളിറ്റ് ബ്യൂറോ പറയും.
സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ CPIക്ക് എല്ലാ കാലത്തും ഒരു നിലപാടുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അവരുടേതായ നിലപാടുകളോട് എല്ലാ കാലത്തും ചേർന്ന് നിന്ന് പോകുന്നൊരു പ്രസ്ഥാനമാണ് CPI എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വെള്ളം ചേർക്കലുകൾ അവർ സാധാരണ അത്ര നടത്താറില്ല. അല്ലെങ്കിൽ
മുഖ്യമന്ത്രിക്കെതിരെ പോലും അവർ വിമർശനം ഉന്നയിക്കാറുണ്ട്.
വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ഇതിനു മുൻപ് നടന്ന പല CPM നടത്തിയ പല കാര്യങ്ങളും ഇവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് CPI എന്ന് പറയുന്നത്.
CPM.
ഇവർക്ക് മാത്രമല്ല കേരളത്തിൽ CPM-നെ താങ്ങി നിർത്തുന്ന ഒരു പ്രസ്ഥാനം കൂടി ആണ് CPI എന്ന് പറഞ്ഞാൽ. ഇവർ രണ്ടുപേരും കൊണ്ട് ഒരു പ്രധാന ശക്തികളായിട്ടാണ് എപ്പോഴും നിൽക്കുന്നത്. അപ്പം CPIയിൽ തന്നെ ഈ മന്ത്രിസഭയിൽ മന്ത്രിമാരുണ്ട്, K Rajan അടക്കമുള്ളവരുണ്ട്. അങ്ങനെ LDF-ന്റെ ഒരു ശക്തി തന്നെയാണ് CPI എന്ന് പറയുന്നത്. എപ്പോഴും എല്ലാ കാലത്തും LDF-ൻ, പ്രത്യേകിച്ച് CPM-ന്റെ ഒരു തിരുത്തൽ ശക്തിയായിട്ട് നിലനിന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് CPI എന്ന് പറയുന്നത്.
പാർട്ടിയാണ് CPI.
ഇതിനു മുമ്പ് കാനം രാജേന്ദ്രനായിരുന്നു അത് കൈകാര്യം ചെയ്തിരുന്നത്, സെക്രട്ടറി ആയിരുന്നു.
CPM secretary
അപ്പോൾ പുള്ളി അത് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഇപ്പോൾ BINOY VISWAM സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. പക്ഷേ BINOY VISWAM സെക്രട്ടറി ആയിരുന്നപ്പോൾ തന്നെ ബിനോയ് വിശ്വത്തിനെതിരെ തന്നെ വലിയ ആരോപണങ്ങളും രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളും CPIയിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു.
ആരോപണം ഉണ്ടായി.
PINARAYI VIJAYAN സ്തുതി പാടുന്നു, അല്ലെങ്കിൽ PINARAYI VIJAYAN അനുകൂലമായിട്ടുള്ള പല നടപടികളും സ്വീകരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നുണ്ട്, അവരുടെ പല പാർട്ടി മീറ്റിങ്ങുകളിലൊക്കെ ഉയർന്നിരുന്നു. പക്ഷെ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് ഇപ്പോൾ BINOY VISWAM പോലും ഈ ഒരു വിഷയത്തിൽ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും ഈ രണ്ട് പാർട്ടിക്കുള്ളിലും വലിയൊരു പ്രതിഷേധം ഇതുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു PM Shri എന്ന് പറയുന്ന പദ്ധതി നമുക്കറിയാം, നമ്മളിതിനെ ചർച്ച ചെയ്തതാണ് ഓൾറെഡി. അതായത് ഇത് എത്രത്തോളമാണ് ഇത്
1500 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് PM Shri നടപ്പിലാക്കുന്നതെന്നാണ് ഇപ്പോൾ വിചിത്രമായ ന്യായം LDFന്റെ ഭാഗത്ത്, LDFന്റെ CPMന്റെ ശിവൻകുട്ടിയാണ് ഇത് പറഞ്ഞു.
അതെ അതെ LDF-ന്റെ മീൻസ് പ്രധാനമായിട്ട് അതെ ശിവൻകുട്ടിയാണത് പറഞ്ഞത്. അപ്പം ഒന്ന് ഓർത്ത് നോക്കുക, എത്രത്തോളം ഇവർ ഈ
പക്ഷെ ഇത് 3 വർഷം, ഇപ്പൊ ഇനി ആകെ 2 വർഷം കൂടി അല്ലേ ഉള്ളൂ. ഇത് കൃത്യമായിട്ട് 1500 കോടി മുഴുവൻ തുക ലഭിക്കണമെന്നില്ല.
അതെ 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 അതെ
ഇതിന്റെ പകുതിയോ 60 കോടിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഇത് കിട്ടുന്നത്.
അതെ അതെ കിട്ടുന്നത്. അപ്പൊ അതിനുവേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി മാത്രമല്ല ഒരിക്കലും.
ഉം.
തീർച്ചയായിട്ടും CPM-നൊരു വലിയൊരു ചേഞ്ച് സംഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടക്കുന്നത്.
ഉം.
നമുക്കറിയാം, ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പല പദ്ധതികളെയും, അതായത് ഇത്തരത്തിലുള്ള പല പദ്ധതികളെയും എതിർക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് തീർച്ചയായിട്ടും കേരളം തന്നെയാണ്.
ഉം.
ഒന്ന് പശ്ചിമ ബംഗാളാണ്, മറ്റൊന്ന് തമിഴ്നാട്, പിന്നെ കേരളം.
ഉം. ഉം.
അപ്പം മുൻകാലങ്ങളിൽ കേരളത്തിലെ ഇത്തരത്തിലുള്ള നിലപാടുകളോട് മറ്റ് പ്രതിപക്ഷ സ്റ്റേറ്റുകൾ വളരെ അനുഭാവപൂർവ്വം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
കാരണം ഈ ഒരു നിലപാട് സ്വീകരിക്കാൻ കേരളത്തിന് മാത്രമേ സാധിക്കൂ എന്നുള്ള വലിയ അഭിനന്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്ന് അതല്ല സംഭവം. ഇന്ന് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇന്ന് MK സ്റ്റാലിനാണ് ആ സ്ഥാനത്ത് നിൽക്കുന്നത്, തമിഴ്നാടാണ് ആ സ്ഥാനത്ത് നിൽക്കുന്നത്.
ഉം.
BJPയോടും RSSനോടും വലിയ തോതിലുള്ള യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടാണ് MK സ്റ്റാലിനുള്ളത്.
ഉം. നിലപാട്.
പക്ഷേ അതേ സ്ഥാനത്ത് ഉണ്ടായിരുന്ന PINARAYI VIJAYAN ഇപ്പോൾ അവിടെ നിൽക്കുന്നു.
ഉം.
PINARAYI VIJAYAN പല വിഷയങ്ങളിലും BJPയോടും RSSനോടും ചേർന്ന് പോകുന്ന ഒരു പല നിലപാടുകളാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്, അവരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതും ഒക്കെ അതുകൊണ്ടൊക്കെ തന്നെയാണ്.
ഉം. ചേർന്ന് നിന്ന്. ഉം. ഉം.
പക്ഷേ ഈ ഒരു PM Shri എന്ന് പറയുന്ന പദ്ധതിയുടെ മറ്റൊരു അപകടം നമ്മൾ ഇന്നലെ സംസാരിച്ചാണ്, ഈ വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ.
ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കൃത്യമായിട്ട് നടപ്പിലാക്കേണ്ടി വരും.
ന്യൂ എഡ്യൂക്കേഷൻ മാറ്റുന്നു. അതെ അതെ അതെ. മാത്രമല്ല നമ്മളെ ചരിത്രത്തെയും
കാരണം കേരളത്തിലുള്ളവർ വിചാരിക്കുന്നത് ഇത് ഇവിടുത്തെ അധ്യാപകരല്ലേ എന്നുള്ളതായിരിക്കും. പക്ഷെ ഏത് അധ്യാപകരാണെങ്കിലും അനലൈസ് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണല്ലോ കരിക്കുലം തയ്യാറാക്കേണ്ടത്.
അതെ തയ്യാറാക്കുന്നത്.
അപ്പൊ ആ കരിക്കുലം അനുസരിച്ച് വേണമല്ലോ പഠിപ്പിക്കാൻ.
അതെ
അതിന്റെ അസസ്മെന്റ് ആണല്ലോ നടത്തുക.
അതെ
അപ്പൊ പിന്നെ ഇവിടുത്തെ അധ്യാപകരായാലും അത് പഠിപ്പിക്കാൻ നിർബന്ധിതരാകും.
നിർബന്ധിതരാകും. അപ്പൊ അവിടെയാണ് പ്രശ്നം വരുന്നത്.
ഉം.
നമ്മുടെ ഉണ്ടായിരുന്ന ചരിത്രത്തെ കൂടി ഇല്ലാതാക്കി കളയുന്ന, ഗാന്ധിജിയെ പോലും മറന്നു കളയുന്ന രീതിയിലുള്ള ഒരു പഠനമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പം അതാണ് ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇതിനോടെല്ലാം എല്ലാ കാലത്തും ചേർത്ത് നിന്നിട്ടുള്ളൊരു സ്റ്റേറ്റ് കൂടിയാണ് കേരളം.
ഉം.
അത് ചേർത്ത് നിൽക്കാൻ കാരണമായിട്ടുണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന സർക്കാരുകളും ഇവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയും തന്നെയായിരുന്നു അതിന് കാരണം.
ഉം.
പക്ഷെ അതിനെ പോലും വെട്ടി വീഴ്ത്തുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ CPM കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
ഉം.
അതിനെ പോലും റദ്ദ് ചെയ്ത് കളയുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തിന്റെ പേരിലാണെങ്കിൽ പോലും അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെ.
ഉം.
അപ്പം അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ CPIയിൽ നിന്ന് ഇത്ര വലിയൊരു പ്രതികരണം ഉണ്ടാകുന്നതും.
ഉം.
തിരുത്തുമോ എന്ന് എനിക്കറിയില്ല.
ഉം.
എന്തായാലും ഒരു തിരുത്തൽ ശക്തിയായി തന്നെ അവിടെ CPI ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആശ്വാസകരമാണ് എന്തായാലും.
ഈ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരം നടപടി എന്ന് കൂടി ഓർക്കണം.
അതെ അതെ അതെ
അത് കൃത്യമായിട്ട് CPM-നെ ദോഷകരമായിട്ട് തന്നെ ബാധിക്കില്ലേ അത്?
തീർച്ചയായിട്ടും ബാധിക്കും. കാരണം വെച്ചാൽ നമുക്കറിയാം, എല്ലാ കാലത്തും CPM-നെ വിജയിപ്പിച്ചിട്ടുള്ളത് ഒരിക്കലും പ്രത്യയശാസ്ത്രമല്ല. എല്ലാ കാലത്തും ഇപ്പം ഈ പറയുന്ന കാൾ മാർക്സിനെയോ എംഗൽസിനെയോ അല്ലെങ്കിൽ നമ്മുടെ ആ ടീമിനെയൊന്നും അറിഞ്ഞിട്ടല്ല ഇവിടുത്തെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ CPM-ന് വോട്ട് ചെയ്തിട്ടുള്ളത്.
ഉം. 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 ഉം.
അവർ വോട്ട് ചെയ്തിട്ടുള്ളത് മുൻകാലങ്ങളിൽ CPM മുന്നോട്ട് വെച്ചിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ആശയങ്ങളെ കണ്ടിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ കണ്ടിട്ടൊക്കെയാണ് പലപ്പോഴും കേരളത്തിലെ ജനങ്ങൾ CPM-ന് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനൊരു ചേഞ്ച് സംഭവിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ, അതായത് കേരളത്തിലെ ജനങ്ങളുടെ മൂല്യത്തെ കൂടി തകർക്കുന്നതാണെന്നുള്ളത് തിരിച്ചറിവ് അവർക്കുണ്ടാകും.
ഉം. ഉം.
കാരണം നമുക്കറിയാം, എല്ലാ കാലത്തും കേരളം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രബുദ്ധതയിൽ വളരെ മുന്നിട്ട് നിൽക്കുന്നൊരു ജനമാണ്.
ഉം.
കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് അവർ.
ഉം.
അവർക്ക് തെറ്റാറില്ല. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും അവർക്ക് തെറ്റുകൾ വളരെ കുറവ് മാത്രമേ സംഭവിക്കാറുള്ളൂ. അത്തരത്തിലുള്ളൊരു ജനതയുടെ മുന്നിലേക്കാണ് അത്തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയത്തിന്റെ അജണ്ടകളെ ഒളിപ്പിച്ച് കയറ്റാനുള്ള ശ്രമങ്ങൾക്ക് ചൂട്ടുപിടിച്ച് കൊടുക്കുന്നത്.
ഉം. ഉം.
അതിൽ തീർച്ചയായിട്ടും ജനങ്ങൾ കൃത്യമായിട്ട് അതിനൊരു വിലയിരുത്തലുണ്ടാകും. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ അതിനുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈഴവ വോട്ടുകൾ നന്നായി പോയിട്ടുണ്ട്. അതിന്റെ കൂടെ ഈഴവരായിട്ടുള്ള CPIയുടെ സ്വാധീനമുള്ള മേഖലകളല്ലേ, അപ്പൊ അവിടെ നിന്നുള്ള വോട്ടുകളും കാര്യമായിട്ട് ഒരു ഭിന്നിപ്പുണ്ടാവാനുള്ള ഒരു സാധ്യത ഈ ഒരു ഇത്തരം നടപടികൾ, ഇതൊന്നല്ലല്ലോ, ഇതുപോലെ മറ്റു പല നടപടികളും കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്ന പല കേരളയിലാണെങ്കിലും ഒക്കെ എല്ലാം കേന്ദ്രത്തോടൊരു ചേർന്ന് നിൽക്കുന്ന ഈ ഒരു സമീപനം തീർച്ചയായിട്ടും അത് CPM-നെ ബാധിക്കും.
സാധ്യതയുണ്ട്. അതെ അതെ. ബാധിക്കും LDF-നെ മൊത്തത്തിൽ ബാധിക്കും. കാരണം നിലവിലൊരു സാഹചര്യം അനുസരിച്ച് CPI ഒരു അറ്റകൈ പ്രയോഗത്തിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അവർക്കും ഒരു തിരിച്ചറിവ് ഉണ്ടാവുമല്ലോ. കാരണം മൊത്തത്തിൽ ഒരു എന്താ പറയുക, ഒരു കടുംവെട്ട് തീരുമാനങ്ങൾ എടുത്താൽ ഒരു പക്ഷെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായേക്കാം.
അത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ള
അവരുടെ നിലനിൽപ്പിനെയും കൂടെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു കടുംവെട്ട് നിയമങ്ങളോ ആലോചനകളോ അല്ലെങ്കിൽ പ്രതികരണങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. കാരണം സംസ്ഥാന സമ്മേളനങ്ങളിലൊക്കെ നടക്കുന്ന സമയത്ത് കടുത്ത ഭാഷയിലാണ് അവർ CPM-നെതിരെ, പിണറായി വിജയനെതിരെയൊക്കെ പറഞ്ഞിരുന്നത്.
അതെ അതെ
പക്ഷേ പിന്നീട് അത് സമീപനം മാറ്റി, നിലപാട് മാറ്റുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ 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 കണ്ടതാണ്.
അതുകൊണ്ട് തന്നെ
അപ്പം പക്ഷേ എന്തായാലും വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള നിലപാട് CPIക്കുണ്ട്. അവരത് തുറന്ന് പറയുക തന്നെ ചെയ്യും. പക്ഷെ അത് അവരതെങ്ങനെ പ്രകടിപ്പിക്കും എന്നതിലാണ് ഒരു ഇതുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഒരു ഇലക്ഷനെ ബാധിക്കാത്ത രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു പ്രതികരണം CPIയുടെ ഭാഗത്തുനിന്നുണ്ടാകും. വലിയൊരു തിരുത്തൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു പക്ഷേ അന്തരിച്ചു പോയ മുൻ നേതാവ് കാനം രാജേന്ദ്രനായിരുന്നുണ്ടെങ്കിൽ
കാരണം കാനമായിരുന്നെങ്കിൽ പിണറായി വിജയനെതിരെയൊക്കെ കൃത്യമായിട്ട് മറുപടി നൽകിയിരുന്നു നേരത്തെ.
അതെ, എന്തായാലും CPIയുടെ ഒരു നിലപാട് തീർച്ചയായിട്ടും സ്വാഗതാർഹം തന്നെയാണ്. അവർ കുറച്ചും കൂടെ ശക്തമായ തന്നെ ഇതിൽ പ്രതിഷേധം ബാക്കിയുള്ള ദിവസങ്ങളുണ്ടാകും. ഇന്നെന്തോ മീറ്റിംഗ് എന്തോ മറ്റോ ഉണ്ട് LDFന്റെ, അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്.